कहतूं तो तुम्हारे नाम यही के जनाजे बच्चियां हमने लिए कहतूंगा इनको दे दावा ये पता क्या कहतूंगा ये पुत्र सारी बात पेड़ में भूमि में लगाया पानकार अन्नभोजी तंगल ये जो भी ये पता अल्लाह पढ़ाई रहे हैं इनकी सुशापित परमिल ये बंदा होगी ना एपीसी सी ना होगी ना

നേതാക്കന്മാർ സൂപര് അടക്കം നിരവധി ഞാനൊരു കടന്നുപോകാൻ ആഗ്രഹിക്കുന്നു കേരളം അങ്ങനെ പ്രസംഗിച്ചും പറഞ്ഞും ആളുകളുടെ തീരുമാനത്തെ മാറ്റേണ്ടുന്ന ഒരു തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ തന്നെ കാരണം നിലമ്പൂരിന്റെ മണ്ണ് ഈ കേരളത്തിന് വേണ്ടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് ആ തീരുമാനം ഐക്യ ജനാധിപത്യ മുന്നണിയെ മുന്നേ വിജയിപ്പിക്കലായെന്നുള്ള തീരുമാനമാണ് വിജയിപ്പിക്കുക എന്നുള്ള തീരുമാനം ഇവിടെ മാധ്യമങ്ങൾ ഒന്നടങ്കം പറയുന്നുണ്ട് ഇഞ്ചോടിഞ്ച് മത്സരമാണ് ഇൻജോഡിഞ്ച് മത്സരമാണ് എന്ന് പറയാനുള്ള മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യം ഇരുപത്തി മൂന്നാം തീയതി രാവിലെ എട്ട് മുപ്പത് വരെ നമ്മൾ അനുവദിച്ചു കൊടുക്കുകയാണ് എട്ട് മുപ്പതിനു ശേഷം ഇരുപത്തി മൂന്നാം തീയതി വരാൻ പോകുന്ന വാർത്ത പ്രവചനങ്ങളെല്ലാം അപ്രസക്തമാക്കിക്കൊണ്ട് ഞങ്ങളുടെ മാധ്യമ വിദേശങ്ങളെ അപ്രസക്തമാക്കിക്കൊണ്ട് നിലമ്പൂരിൽ ഒരു പ്രളയം കൂടി ഉണ്ടായിരിക്കുന്നു സ്വർണ്ണത്തിന്റെ വിജയത്തിന്റെ ആ പേരിക്ക് മുന്നിൽ ആ പ്രളയത്തിന് മുന്നിൽ ഇടതുപക്ഷത്തിന്റെ കോട്ടകളൊക്കെ തകർന്ന് ചിതറിപ്പോയി എന്ന വാർത്ത ആ വാർത്ത മനോഹരമായ വാർത്ത കേൾക്കുവാൻ നമ്മൾ കാത്തിരിക്കുകയാണ് ഓരോ വാക്കും നമ്മളെക്കാൾ കൂടുതൽ റെക്കോർഡ് സൈബർ ഇപ്പോൾ അലമാരയിലാണ് പറയട്ടെ പറയട്ടെ ഇവിടെ ഉണ്ടാകാൻ പോകുന്ന ചെറിയ ഭൂരിപക്ഷത്തിന്റെ വിജയമല്ല ഒരു ലാൻഡ് സ്ലൈഡ് വിക്ടറി അത് യു ഡി എഫിന് ആരെയാണ് കാരണങ്ങൾ കാരണം ഇവിടെ പ്രിയപ്പെട്ട ശ്രീ ബസു ലഭിച്ചു ഈ െ നിരന്തരമായി അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി ഈ മണ്ണിലെ മനുഷ്യന്മാരെ നിരന്തരമായി അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി ഈ മണ്ണിന്റെ മതേതര പാരമ്പര്യത്തെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി ആ പാർട്ടിയുമായിട്ടാണ് നമ്മൾ മത്സരിക്കാറ് ചില സമയത്തൊക്കെ നമ്മൾ പറയാറുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് അദ്ദേഹം എല്ലാ വിഷയത്തിലും ആവേശപ്പെടാറുണ്ട് അങ്ങനെ എല്ലാ വിഷയത്തിലും ആവേശപ്പെടേണ്ട ആളില്ല കുഞ്ഞാലിക്കുട്ടി സാഹിബ് പക്ഷേ ഈ നാടിന്റെ ಮತರ ನಿಮಿಷ ಮಡಗಿರತ್ವತ್ತು ಸಂರಕ್ಷಣ ಪ್ರಿಯ ಜನ ನಮ್ಮ ಬಾಕಿ ಎಂದೋಡಿಕೆಯ ಪೇ ಈ ನಾಡಿ

ಆ ಪುಮಕ ಈ ಮಲಪುರೋದು ನಮಗೆ ತೋರ್ ಮನುಷ್ಯ ಪಡ್ಯ ಮಣ್ಣು ಮಾತ್ರ ಈ ಮಣ್ಣಿ ಕೃಷಿ ಇರಬೋ ಅದೇ ನಶಿಪ್ಪ ಮಲಪುರ ನಿಶ್ಚೇತ ಆ ದಿನದೇ ിച്ച് പണം സമ്പാദിക്കുന്ന ആ ജനതയെ നോക്കി ഇനി ഏത് മുഖ്യമന്ത്രി ആയാലും സ്വർണ്ണക്കളത്ത് കളിച്ചാൽ നമുക്ക് കഴിയുമോ ഇല്ല അങ്ങനെ നമ്മളെ തീവ്രവാദികളെന്ന് വിളിച്ച നമ്മളെ വിളിച്ച നമ്മുടെ മക്കൾ കോപ്പി അടിച്ചാണ് ജയിച്ചതെന്ന് പറയുന്ന ആളുകൾക്ക് മാപ്പില്ല എന്ന പ്രഖ്യാപനമാണ് ഈ യുവജന യൂടി യുവജന സംഗമം ഈ യുവജന സംഗമം ഇത് സാമ്പിളാണ് ഇത് യഥാർത്ഥ ഇരുപത്തിമൂന്നാം തീയതി ആയിരിക്കും ആ ഇരുപത്തി മൂന്നാം തീയതിയിലെ എഴുക്കെട്ടിനു വേണ്ടി കാത്തിരിക്കാമെന്ന് മാത്രം സൂക്ഷിപ്പിച്ചുകൊണ്ട്